ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. മായന്നൂർ സെന്റ് തോമസ് സ്കൂളിൽ നിന്നും സംഗീത അധ്യാപികയായി വിരമിച്ച ശാന്തയെ ആദരിച്ച് kondazhy പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി. അധ്യാപക ദിനത്തോടനുബന്ധിച്ചാണ് ആദരം സംഘടിപ്പിച്ചത്. Kondazhy പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം president Mohanan Parathodi, Congress block secretary M K Abdul Rahman, youth Congress മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുൾ റഹ്മാൻ, സുജാത, മിനി സജി തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. Right vision news, Kondazhy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.